ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം രണ്ട് ഏഴാം അധ്യായം ബ്രഹ്മനാരദ സംവാദം. ബ്രഹ്മാവ് പറഞ്ഞു: എന്നോ ധരോദ്ധരണകാമനനന്ദനാർന്നു ക്രൗഡീവപുസ് അഖിലയജ്ഞമയ സ്വരൂപൻ. അന്നാഴിയിങ്കൽ നിജദംഷ്ട്രകൾ ആദിദൈത്യദേഹം പിളർന്നു മലവജ്രി പിളർന്ന പോലെ. അഭൂതിയിങ്കൽ രുചിസന്തതിയാം സുയജ്ഞനായി വിഷ്ണു ദേവർ സുയമാഭിധർ ദക്ഷിണയ്ക്കും. ലോകത്രയാർത്തിയെ ഹരിച്ചവൻ അന്നു കിട്ടി സ്വയംഭുവൻ മനുവിനാൽ ഹരിയെന്ന നാമം. പിന്നീടു കർദമഗൃഹത്തിൽ വിളങ്ങി പെങ്ങന്മാരൊമ്പതൊത്തു ഹരി കേട്ടിതു ദേവഹൂതി ദിവ്യാത്മതത്വം. അതിനാൽ ഗുണസംഗപങ്ക നിർമുക്തിയാ നിർമു ഗുണസംഗപങ്ക നിർമുക്തിയാൽ കപിലരൂപിണിയായി തമ്മ. പുത്രേച്ഛു അത്രിയോടു ചെയ്ത പ്രതിജ്ഞയാൽ ദത്താത്രേയനായി അവതരിച്ചിതു പിന്നെ വിഷ്ണു. അപ്പാദപങ്കജ പരാഗ പവിത്രർ ഋദ്ധിയോഗങ്ങൾ നേടി യദുഹൈഹയർ തൊട്ട കൂട്ടർ ചെയ്തു തപം വിവിധ ലോക ശുശ്രൂഷയാൽ ഞാൻ ആദ്യം ജനിച്ചു സനകാദികൾ നാലുപേരും. പ്രാക്കൽപസംപ്ലവ വിനഷ്ട മഹാത്മതത്വം വീണ്ടും ജനിച്ചു മുനിമാരത് പിന്തുടർന്നു. ധർമ്മന്നു ദക്ഷസുതമൂർത്തിയിൽ ജാതനായി നാരായണൻ നരൻ അതീവ തപപ്രസിദ്ധൻ. കാമാപ്സരസ്സുകൾ തളർന്നു മലച്ചു വിഷ്ണു സൃഷ്ടിച്ച വാരവനിതാമരഭംഗി കാൺകേ. കാമൻ ദഹിപ്പു മുനിമാരുടെ രോഷദൃക്കാൽ ആവില്ല രോഷഹനനത്തിന് അവർക്കുപോലും ദോഷത്തിനും ഭയമെവന്റെ അകത്തു കയറാൻ ആ ഹൃത്തിലെങ്ങനെ കടന്ന മരുന്നു കാമം. അച്ഛനടുത്തു ചെറിയമ്മ പറഞ്ഞ കൊള്ളിവാക്കേറ്റു നൊന്തടവി ബുക്കു തപസ്സു ചെയ്കേ. ആ ബാലനെ ധ്രുവപദത്തിലുയർത്തി വിഷ്ണു മേൽക്കീഴിൽ നിന്നു മുനിമാരവനെ പുകഴ്ത്തി. വേനാഖ്യൻ ഉൽപഥഗതൻ ദ്വിജവാക്യ വജ്രവിപ്ലുഷ്ട പൗരുഷഭഗൻ നിരയത്തിൽ വീഴുകേ. ആ മെയ്യിൽ നിന്നു പൃഥുവായ അവതീർണനായി ഭൂവിൻ വസുക്കളെ വിടാതെ കറന്നെടുത്തു. നാഭേസുദേവി സുതനാമൃഷഭാഖ്യനായി ജാതൻ വരിച്ചു സമദൃഗ്ജടയോഗചര്യ. കാണുന്നിതാ പരമഹംസപദത്തിൽ യോഗീന്ദ്രന്മാർ പ്രശാന്തകരണം പരിമുക്ത സംഘം. മത്സത്രമെത്തി ഭഗവാൻ ഹയശീർഷനായി ശോഭിച്ചു യജ്ഞപുരുഷൻ തപനീയ വർണ്ണൻ. ഛന്ദോമയൻ മഖ മഖമയാഖില ദേവതാത്മാവൂന്നു നിജശ്വസിത ഭംഗിയിൽ നിന്നു വേദം. തുള്ളി ഭയാനകയുഗപ്രളയാംബുവിങ്കൽ ക്ഷോണീമയൻ നിഖില ജീവനികായകേതൻ. മദ്വക്ത മദ്വക്ത്രമുക്ത മഹിതശ്രുതിയാൽ പ്രബുദ്ധൻ മത്സ്യാവതാരി മനുവാലുപലബ്ധനായോൻ. ക്ഷീരാബ്ധിബിംബ അമരദാനവയൂഥപന്മാർ പീയൂഷകാംക്ഷയിൽ മഥിക്കവേ ആദിദേവപൃഷ്ഠത്തിൽ മാമല ചുവ ചുമപ്പതിനാ ആമയായി നിദ്രാക്ഷണോദ്രി പരിവർത്ത കഷാണ കണ്ടു. ത്രൈവിഷ്ടപോരു ഭയനാശന നാരസിംഹരൂപൻ ഭ്രമൽഭ്രുകുടീദംഷ്ട്രകരാളവക്രൻ ദൈത്യേന്ദ്രനെ ഗത ചുഴറ്റി നിജോരുവിങ്കൽ വീഴ്ത്തി പിളർന്നു ഹരി തന്റെ നഖങ്ങളാലേ. പൊയ്കക്കകത്തെ മുതലക്കടിതൻ ബലത്താൽ കേഴുന്ന യൂഥപനൊരബ്ജമറുത്തുയർത്തി പ്രാർത്ഥിച്ചിതാദിപുരുഷാഖില ലോകനാഥ തീർത്ഥശ്രവ ശ്രവണമംഗളനാമധേയ കേട്ടപ്പോഴേക്കിതരണാർത്ഥിയെ. അപ്രമേയൻ ചക്രായുധൻ പതകരാജഭുജാധിരൂഢൻ ചക്രത്തിനാലെ മുതലത്തല കീറി തുമ്പിക്കൈയാൽ പിടിച്ചു ഭഗവാൻ കരകേറ്റിയല്ലോ. ജ്യേഷ്ഠൻ ഗുണാലവരജൻ പരമാധിയജ്ഞനാദിത്യരിൽ ദ്രുതമടക്കി ഛലാൽ ത്രിലോകം. ആ വാമനൻ ചെറിയ മൂന്നടിവെപ്പിൽ യാചിക്കായിൽ ഗുണിക്കരികിലെ പ്രഭു തോറ്റുപോകും. ദേവാധിപത്യവും ഉരുക്രമപാദതീർത്ഥം ചൂടും ബലിക്കു പരമം പുരുഷാർത്ഥമല്ല സ്വന്തം പ്രതിജ്ഞ വിഗണിക്കൽ. ഹരിക്കു മുമ്പിൽ കുമ്പിട്ട് നിൽക്കും അവനോർക്കുക കൂടി വയ്യ. ത്വൽഭക്തി കണ്ടു ഭഗവാൻ പരമാർദ്രൻ ആത്മജ്ഞാനം നിനക്കരുളി യോഗവും ഓർമ്മയില്ലേ. ആ വാസുദേവ കരുണാബല ബുദ്ധി തന്നെയാകുന്നു നാരദ യഥാതഥ ഭക്തിയോഗം. മന്വന്തരത്തിൽ ദശദിക്കിലുമെത്തിടുന്നു ചക്രം കണക്കെ മനുവംശധര പ്രകാശം. ലോകത്രയോപരി നിജപ്രഥ ചിന്തിടുന്നു സത്യത്തിലും വിധയഭൂപവിമർദ്ദനത്താൽ. ധന്വന്തരി പ്രഥയുടെ ധരയിൽ പിറന്നു കൈക്കൊൾവിതേതൊരു മൃതായു കേൾ കൈക്കൊൾവിതേതൊരമൃതായോ സുയജ്ഞഭാഗം. നാമം മുഖേന രുചയാകയകറ്റി ആയുർവേദാനുശാസനയുടെ ഭഗവാൻ ജയിപ്പൂ. ബ്രഹ്മധ്രുഗുച്ഛിതപഥം നരകാർത്തിലിപ്സു നാശപ്രദം ധരണികണ്ഠകമായ ക്ഷത്രം ഉഗ്രവ്രതേന ഭഗവാൻ ഇരുപത്തിയൊന്നു വട്ടം തകർത്തി ദുരുധാര പരശ്വധര പരശ്വഥത്താൽ. അസ്മൽ പ്രസാദ സുമുഖൻ കലയാൽ കലേശൻ ഇക്ഷ്വാകു വംശഗതനായ ഗുരുചൊന്ന മട്ടിൽ പൂഗീവനം സദൈതാനുജനായി അവങ്കൽ ശത്രുത്വമാർന്ന ദശകന്ധരനാർത്തനായി. രുദ്രൻ കണക്കരിപുരം ചുടുവാൻ ത്വരിച്ചു പത്നി വിയോഗകൃത രോഷ സുഷോണ ദൃഷ്ടി താതപ്യമാന മകരോരക നക്രചക്രൻ മാർഗം കൊടുത്തു കടൽ ഊഢഭയാംഗവേപൻ. മാറിൽ തടഞ്ഞു പൊടിയായ മഹേന്ദ്രവാഹദന്താഭചിന്തിടിന ദിക്കുകളെ ഭരിപ്പോൻ സീതാപഹാരി പടയൊത്തു ചരിപ്പിത ഗർവിഷ്ഠന്റെ ജീവനൊരു ഞാണൊലി പോലൊടുങ്ങും. ദൈതേയ വംശജ വിമർദ്ദിത ഭൂമിഭാരം പോക്കുന്നതിന്നു ബലരാമസമേതനായി ജാതൻ ബഹുക്രിയ ജനാനുപലക്ഷ്യമാർഗം ചെയ്യും നിജൈശ്വര ബലത്തെ വെളിപ്പെടുത്താൻ. ത്രൈമാസികന്നു ശകടാഹതി ചെയ്യുവാനും ബാലന്നു പൂതനയിൽ നിന്നു ഇരുൂറ്റുവാനും മാനം തുളച്ചു വളരും മരുതും പുഴക്കി വീഴ്ത്താനും എങ്ങനെ കഴിഞ്ഞിടുമല്ല എങ്കിൽ. അമ്പാടിയിങ്കൽ വിഷനീരു കുടിച്ച ഗോഗോപർക്കേതു കണ്ണമൃതനാൽ ഉയർ വീണ്ടു കിട്ടി.
ആറ്റിനകത്തു വിഷനാവു ചുഴറ്റിടും സർപ്പത്തെ തുരത്തി ജലശുദ്ധി വരുത്തിയാരോ. ആ രാത്രി ഗോപർ സുഖനിദ്ര വരിക്ക മുഞ്ഞക്കാട്ടിൽ പടർന്ന വനവന്യയിൽ ആർത്തരായി ചാവാനൊരുങ്ങിയവർ തൻ മിഴിയൊന്നടപ്പിച്ചാരേട്ടനൊത്തവരെ മൃത്യുവിൽ നിന്നകറ്റി. കെട്ടുന്നിതമ്മ മകനെ കയർകൊണ്ടു പക്ഷേ കിട്ടിയില്ല നീളമതിലൊന്നിനുമെന്നു ഖേദം. പെട്ടെന്നു പുത്രനുളവായൊരു കോട്ടുവായ ഞെട്ടുന്നു വായിൽ ഉലകപ്പടി കാണുമമ്മ. നന്ദന്നിവൻ വരുണപാശഭയം കെടുക്കും ഗോപർക്കുമായി ബിലമോചനവും കൊടുക്കും. അധ്വാനവൃത്തി പകലല്ലില പകൽ അല്ലിൽ അഗാധനിദ്ര ഈ ഗോകുലത്തിനു വികുണ്ഠപദം ലഭിക്കും. യാഗം മുടക്കിയതിനാൽ പ്രതികാരി ഇന്ദ്രൻ പെയ്യിച്ചിടും മഴയിൽ മാഴ്കിന ഗോകുലത്തെ രക്ഷിക്കുവാൻ മല ചുമന്നിടും ഏഴുനാളെ ഏഴാണ്ടെത്തിയോൻ അനഘദക്ഷിണ പാണിയാലേ രാസോന്മുഖൻ. കുളവതായത മൂർച്ഛമൂലം മാരാർത്തരാസകലവിക്കുവനത്തിലെത്തി തൂവെണ്ണിലാവല തൂവെണ്ണിലാവിൽ അലയും വ്രജകന്യമാ കന്യമാരെ ദ്രോഹിച്ച യക്ഷസഹജാതനെ നിഗ്രഹിക്കും. ഏവം പ്രലംബഖരദർദുരകേശരിഷ്ടമല്ലേഭ കംസകൂജ കുജ പൗണ്ഡ്രകർ യാവനാദ്യർ എന്നല്ല ശാല്വ കവി വല്വല ദന്തവക്ത്ര സ്പ സപ്തോക്ഷശംബര വിദൂരധരുക്മിമാരും യുദ്ധക്കളങ്ങളിൽ വിളങ്ങിടും ആത്തജാവർ കാമ്പോജ മത്സ്യഗുരുകൈകയ സൃഞ്ജയാദി എല്ലാവരും ധരവിടും. ബലഭീമ പാർത്ഥവ്യാജാഹ്വയന്റെ ഹരിതന്റെ ഗൃഹത്തിലെത്തും. ആയുസ്സു ധീവ കുറഞ്ഞു വരും മനുഷ്യർക്കാവില്ല തന്നഭിമതം മുഴുവൻ ഗ്രഹിക്കാൻ എന്നോർത്തു സത്യവതിയാൽ അവതീർണനീശൻ വേദദ്രുമം വിവിധ ശാഖകളിൽ പകുക്കും. ആമ്നായ മാർഗപരിനിഷ്ഠിതരായി മയന്റെ കാണപ്പെടാത്ത ബഹുശീഘ്ര വിമാനമേറി ലോകം തകർക്കുമസുരാവലി വിഭ്രമിക്കും വേഷത്തിൽ ഈശനുരിയാടിടും ഔവധർമ്മ്യം സൽസൽമവും. ഹരിവിചാരവിരുദ്ധമായാൽ പാഷണ്ഡരാം ദ്വിജർ ഉടൻ വഷളൻ നൃദേവൻ ആ യജ്ഞമന്ത്ര മധുരശ്രുതി അറ്റനാളിൽ കൽക്കി സ്വരൂപനണയും കലിമൂത്തിടുമ്പോൾ സൃഷ്ടിക്കു ഞാൻ തപമൃഷീശർ നവപ്രജേശർ രക്ഷയ്ക്കു ധർമ്മമഖമന്യോ അന്യമരാവനീശർ പിന്നീട് അധർമ്മഹരമന്യുവശാസുരാദി മന്യുവശാസുരാദിനാശത്തിനൊക്കെയും അവന്റെ വിഭൂതി മാത്രം. ലോകത്തിലെ പൊടികളെണ്ണിയ ബുദ്ധിമാനുമാവില്ല വിഷ്ണുഗുണമൊക്കെ അളന്നു വയ്ക്കാൻ. ഉൾക്കൊൾവിതാചരണവേഗിത സത്യലോകപര്യന്തമുള്ളവയ ചഞ്ചല ശക്തിയോടെ നിന്നഗ്രജർഷികളറിഞ്ഞവയല്ല മായാശക്തന്റെ വിസ്തൃതി എനിക്കുമറിഞ്ഞുകൂടാ. പാടാത്ത വൈഷ്ണവ ഗുണാവലി തന്നെ ഇന്നു പാടുന്നു പാരമറിയാത്ത സഹസ്രജിഹ്വൻ. ആരുള്ളു തന്തിരുവടിക്കു സഭാവിധേയരാ കൂട്ടരോടലിവു കാട്ടിടുമീശനെന്നും പോവും ക്രമേണ രതീശ രതി ഈശ്വ ശൃഗാലഭക്ഷ്യദേഹത്തിൽ നേടും അവർ മായയിൽ നിന്നു മുക്തി.
ഓരുന്നിതങ്ക ഹരിതന്നുടെ യോഗമായ ഞാൻ നിങ്ങൾ ശൂലി ഭഗവാൻ മനുതൽ ഗൃഹേശി തൽപുത്രർ ദൈത്യവരനും ധ്രുവനും വിശിഷ്ട പ്രാചീനബർഹി ഋഭോ അംഗധരാധിനാഥൻ. ഇക്ഷ്വാകോരൈള മുചുകുന്ദ വിദേഹഗാധി രഘു അംബരീഷർ സഗരൻ ഗയനാഹുഷന്മാർ മാന്ധാത്രളർക്ക ശതധന്വ ശതധന്വനുരന്തി ദേവർ ദേവവ്രതൻ ബലിയമൂർത്തലയൻ ദിലീപൻ സൗഭര്യുതംഗശിപി ദേവല പിപ്പലാദ സാരസ്വതോദ്ധവ പരാശര ഭൂരിഷേണർ പോരാ വിഭീഷണ ഹനൂമതുപേന്ദ്രദത്തപാർത്ഥാഷ്ടിഷേണ വിദൂര വിദുര ശ്രുതദേവവര്യർ ആ ദേവമായയെ അറിഞ്ഞു കടന്നിടുന്നു. സ്ത്രീ ശൂദ്രഹൂണ ശബരാദ്യഘാതപ്തർ പോലും തിര്യഗ്ജനങ്ങൾ വരെ ഏവരുമെങ്കിൽ മുക്തി നേടാതെ എങ്ങനെ നിജശ്രുതധാരണന്മാർ? ശശ്വൽ പ്രശാന്തമഭയം പ്രതിബോധമാത്രം ശുദ്ധം സമം സദസദാദിപരാത്മതത്വം ശബ്ദക്രിയാനഭിഗമാദ്യമകർത്തൃ അകർത്തൃ കർമ്മം മായയ്ക്കദൃശ്യമമലം സുഖമാസ്വരൂപം. ആ ബ്രഹ്മമാണ് പരമൽപുരുഷന്റെ രൂപം എന്നോർത്ത അജസ്രസുഖരായി മുനിമാർ വിശോകം കൈവിട്ടിടുന്നിതു തപോമയർ പിമ്പു കർമ്മജ്ഞാനങ്ങൾ ഇന്ദ്രിയ ഇന്ദ്രിയനെറിയും തപോ കൈവിട്ടിടുന്നിതു തപോമയർ പിമ്പു കർമ്മജ്ഞാനങ്ങൾ ഇന്ദ്രനെറിയും കിണർ തോണ്ടി പോലെ. ഭാവങ്ങൾ ഭാവവിഹിതങ്ങളുമേകുവോൻ താൻ ഏകും നിജാശ്രിതനു സൽപുരുഷാർത്ഥമാകെ. ധാതുക്കൾ മാത്രമലിവൂ നിജഹേതുവിങ്കൽ ആകാശതുല്യമുയരപ്പൊഴുതും ജയിപ്പൂ. ചുരുക്കി ചൊല്ലിനാനുണ്ണി ഭഗവാൻ വിശ്വഭാവനൻ അവങ്കൽ നിന്നന്യമായി കാര്യമില്ല ഇല്ല കാരണം. ഭഗവാൻ ഭഗവാനാൽ ഉദിതമിതെന്നിൽ ഭാഗവതാഭിധം തദ്വിഭൂതിസാരമിതു പരത്തിയിടുക പാരിൽ നീ. സർവാന്തര്യ സർവാന്തര്യാമിയിൽ ഭക്തി വളരാനുതകുമ്പടി സർവാത്മാധാരനെ സങ്കൽപ്പിച്ചു വർണ്ണിക്ക നീ പൊരുൾ. അനവായിനിയാം ഭക്തി അപവർഗേശകൃഷ്ണനിൽ നേടായിൽ അഴുകും കായമെന്തിന്നേറ്റുന്നു ജന്മികൾ. വർണ്ണാശ്രമാചാരദാനതപശ്രുതികൾ എന്തിനോ അഘഘ്നാധോക്ഷജനോടു ഭക്തി തോന്നാതിരിക്കുകിൽ. ഈ മഹേശവിലാസങ്ങൾ സശ്രദ്ധം കേട്ടിടുന്നവൻ വർണ്ണിപ്പോൻ അനുമോദിപ്പോൻ മുഗ്ധനാവില്ല മായയിൽ. ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.